നമസ്കാരം. പാലക്കാടൻ കാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാണ്. പക്ഷെ ഈ ഭംഗിയുള്ള ഈ കാഴ്ചയിൽ ഇടയിൽ കുറച്ച് എന്താ പറയാ മാലിന്യമൊക്കെ കൊണ്ടുവരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉള്ള ഭംഗിയൊക്കെ പോകും. അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ അൻവറിന്റെ പോരാട്ടം. അൻവറിന്റെ പോരാട്ടം ഇങ്ങനെ സ്റ്റാറായിട്ട് നിൽക്കുകയായിരുന്നു അല്ലെ? ഒരു ഗംഭീര സ്റ്റാറായിരുന്നു. ഇടതുപക്ഷത്തിന്റെ പോരാളി എന്ന നിലയ്ക്ക് ഇനി പിണറായി വിജയൻ കഴിഞ്ഞാൽ അടുത്ത, യെസ്, അങ്ങനെയായിരുന്നു. പക്ഷേ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് പോയിട്ട് കിണറ്റി ചാടി. കിണറ്റി ചാടിയിട്ട് നീരാൻ പറ്റണില്ല. നമ്മൾ വിചാരിച്ചത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അൻവർ ഉണ്ടാക്കി കൊണ്ടുവന്ന കുത്തിത്തിരിപ്പുകൾ യഥാർത്ഥത്തിൽ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പെസോന്റെ നിയമം എന്ന് പറഞ്ഞാൽ പെട്രോളിയം ഇതിന്റെ നിയമപ്രകാരമാണ് 100 മീറ്റർ നിർബന്ധമാക്കിയിട്ടുള്ളത്. ആ നിർബന്ധമാക്കിയിട്ടുള്ളതിന്റെ ഭാഗമായിട്ടാണ് പോലീസുകാർ ആ നിയന്ത്രണം പാലിക്കേണ്ടി വന്നത്. അങ്കിത് അശോക് എന്ന് പറഞ്ഞ ഒരു ഓഫീസറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. തിരുവമ്പാടി ദേവസ്വത്തിന് ഒരേ ഒരു നിർബന്ധം ഉണ്ടായിരുന്നുള്ളൂ, അങ്കിത് അശോകിനെ മാറ്റണം എന്നുള്ളതാണ്. അത് തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം മാറിക്കഴിഞ്ഞപ്പോൾ ആളെ മാറ്റി ആ പ്രശ്നം പരിഹരിച്ചു. ഒരു 2-4 മാസം കഴിഞ്ഞപ്പോഴാണ് പി വി അൻവർ വരുന്നത്. ഞങ്ങൾ ഇതുകൊണ്ടാണ് അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ ADGP Ajith Kumar എന്നൊക്കെ പറഞ്ഞു വരുന്നത്. പക്ഷെ ADGP Ajith Kumar അവിടെ ഏതോ ഒരു സ്ഥലത്തുണ്ടായിരുന്നു എന്നല്ലാതെ അദ്ദേഹത്തിന് ഇതിന്റെ ചാർജ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു പൂരത്തിനൊരു തല്ലുണ്ടാവാനായിട്ട് ഒരു നിമിഷാറ നേരം വേണ്ടി മതിയല്ലോ. അതേപോലൊരു സംഭവമാണ് MG റോഡിന്റെ ജംഗ്ഷനിൽ ഉണ്ടായത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് ഇവരുടെ പിന്നെയാണ് മനസ്സിലാവണത് ഇത് വെറുതെ പറഞ്ഞാൽ ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടെന്ന്. ലാസ്റ്റ് എന്തുണ്ടായി? അവസാനം അദ്ദേഹം രാജിവെച്ചു. ഇന്നലെ അദ്ദേഹം AV ഗോപിനാഥിന്റെ വീടിന് മുമ്പ് പോയിട്ട് ബെല്ലടിച്ചപ്പോ AV Gopinath പറഞ്ഞു, സോറി ഏട്ടാ ഞാനില്ല വഴിക്ക് എന്ന് പറഞ്ഞു. കഴിഞ്ഞു ഇല്ലേ? ശരിയല്ലേ പറഞ്ഞു? ആ, അങ്ങനെ വാർത്തയുണ്ടായിരുന്നു. അപ്പോ ഇപ്പോ അദ്ദേഹത്തിനെതിരെ കുരിശുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇടതുപക്ഷ ചേരിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ കുരിശുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഏഷ്യാനെറ്റാ. ഏഷ്യാനെറ്റ് കൊണ്ടുവരുന്ന ഓരോ ആളുകളുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവര്
അൻവറിന്റെ ഭൂമി വിഷയം പിണറായി വിജയന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയിട്ടുള്ള വ്യവഹാരമാണ്. ഞാൻ ഒരു നടപടിയും സ്വീകരിക്കാതെ ഒടുവിൽ എനിക്ക് ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നു. ഇപ്പം എടത്തലയിലുള്ള അദ്ദേഹത്തിന്റെ അനധികൃത കെട്ടിടം 7 നില
ഈ നമ്മള് ഇദ്ദേഹത്തെ നമ്മൾ കാണുമ്പോൾ ഈ ഏഷ്യാനെറ്റ് നമ്മുടെ അവിടെ അവതരിപ്പിക്കുന്ന എങ്ങനെയാ വെച്ചാൽ പരിസ്ഥിതി പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കാണ്. അപ്പോ ഇദ്ദേഹത്തിന് ഒരു വോട്ട് കിട്ടി. വോട്ട് കിട്ടിയപ്പോ അത് എങ്ങനെ അടിക്കാം എന്നുള്ളത് രണ്ടര അടിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്ക് ജനങ്ങളെ കാണിച്ചു കൊടുക്കണം എന്ന് തോന്നി.
ആശംസകൾ. ഞാൻ പ്രത്യേക സാധനം പരിചയപ്പെടുത്തുകയാണ്. ഇതൊരു റഷ്യൻ വോഡ്കയാണ്. റഷ്യയിൽ വന്നിട്ടുള്ളൊരു സുഹൃത്ത് തന്നിട്ടുള്ളതാണ്. ഇത് കഴിക്കുന്നതിന് പ്രത്യേക ചിട്ടകളൊക്കെ ഉണ്ട്. ആ രീതിയിൽ വേണം ഇത് കഴിക്കാൻ. അപ്പോൾ ആദ്യം ഞാനത് കാണിച്ചു തരാം. ഇത് വളരെ കുറച്ച് ഉപയോഗിച്ചാൽ മതി, അധികം എടുക്കരുത്. വളരെ റഷ്യൻ സാധനം ആയതുകൊണ്ട് തന്നെ വീര്യം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് വോഡ്ക എടുക്കാവൂ. ഭദ്രമായിട്ടും കൂടി ഇട്ട് വെക്കണം. എന്നിട്ട് വേണ്ടത് ചെറുനാരങ്ങ. ചെറുനാരങ്ങ ഇങ്ങനെ കട്ട് ചെയ്ത്, കത്തി മൂർച്ച കുറവാണ്, കട്ട് ചെയ്ത് ചെറുനാരങ്ങ ഒഴിക്കുക. ഒരു പകുതി ചെറുനാരങ്ങ ഒരു സ്മോളിലേക്ക് മതിയാവും. സ്മോളെ ഒഴിക്കാവൂ, ലാർജ് ഒഴിക്കരുത്, ആക്രാന്തം കാണിക്കരുത്. ഇത് റഷ്യയുടെ സാധനമാണ്. മാന്യമായി സംസ്കാരത്തോടു കൂടി കഴിച്ച് ശീലിക്കണം, അപ്പോഴേ ഇത് എഫക്ട് ചെയ്യുള്ളൂ. അപ്പോൾ അത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പച്ചമുളക് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഈ ഭാഗത്ത് നിന്ന്, ഇവിടെ നിന്നല്ല കയറേണ്ടത്, ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പച്ചമുളക് ഇങ്ങനെ കീറുക.
ചെറുനാരങ്ങ എരിയുന്നതും പിഴിയണതും പച്ചമുളക് പൊട്ടിക്കണതും ഒക്കെ ആള് വീഡിയോ ആക്കി. ഇത് അന്ന് പി വി അൻവറായിട്ട് കലിപ്പുണ്ടായിരുന്ന സമയത്ത് പി വി അൻവർ ഇത് എടുത്തിട്ട് പരസ്യമായിട്ട് കാണിച്ചു, ഇതാ ഇയാളാണ് എനിക്കെതിരെ എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഇതൊരു പരിപാടിയാണ്. എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ടോറസ് ഡൗൺ ടൗൺ എന്ന് പറഞ്ഞിട്ട് ഒരു പദ്ധതി കേരള സർക്കാർ ഒരു അമേരിക്കൻ കമ്പനിയുടെ വരുമ്പോഴ് അതിനെതിരെ നിരന്തരമായ യുദ്ധം ഏഷ്യാനെറ്റ് പ്രഖ്യാപിച്ചാക്കിയായിരുന്നു. അങ്ങനെ അതിനെതിരെയുള്ള വാർത്തകൾ കൊണ്ടുവരുമ്പോൾ അതിന്റെ പിന്നിലും ഇതുപോലെ പരിസ്ഥിതി പ്രവർത്തകർ എന്ന് പറഞ്ഞ ആളുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഒരു തട്ടിപ്പാ, നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഒറിജിനലാണ്. ഇപ്പൊ ഞാനിവിടെ വന്നിരിക്കണു, ഇത് തട്ടിപ്പാ, വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞ പോലെയാണ് കഥ. അപ്പോ ഇങ്ങനെയുള്ള ഓരോരോ തട്ടിപ്പുകളുടെ ഒരു ലോകമാണ്. തട്ടിപ്പില്ലാത്തൊരു സ്ഥലം പാലക്കാടാണ്. അവിടെ മാത്രം നല്ല ജനങ്ങളാ, ഒരു രക്ഷയില്ലേ. നമ്മൾ പറയില്ലേ, കേരളത്തിലെ മനോഹരമായ ഗ്രാമം കാണണമെങ്കിൽ എവിടെ വരണം?
പാലക്കാട് തന്നെ.
പാലക്കാട് വരണം. ഓ നമസ്കാരം, കുണ്ടുകാട് അടുത്തുനിന്ന് ഞാൻ BIJU PAVITHRA. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് മാധവൻ.
ചേട്ടൻ്റെ പേര്?
പഴനിമല.
പഴനിമല. ആ, അങ്ങനെ ഒരു പേര് ഞാൻ കേട്ടില്ലടാ, അത് കാരണം. ചേട്ടൻ്റെ പേരോ?
എൻ്റെ പേര് രാമചന്ദ്രൻ.
രാമേന്ദ്രൻ. രാമേന്ദ്ര ചേട്ടൻ ഷർട്ടിടാണ്ട് മുകളിലാണ് നിൽക്കണേ. പഴനിമല മാധവൻ. ഞാൻ BIJU PAVITHRA. ഞങ്ങൾ പാലക്കാട് സുന്ദര കാഴ്ചയിൽ നിന്നും ഒരു കുത്തിത്തിരിപ്പ് വീഡിയോ. നന്ദി, നമസ്കാരം.